ഈ ഭൂമിയിൽ നമ്മളോടൊപ്പം ജീവിച്ചിരുന്ന കുറേയധികം ആളുകൾ പ്രകൃതി ദുരന്തമായ ഉരുൾപൊട്ടലിൽ വയനാട്ടിൽ നിന്നും നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും എൻ്റെ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Hello friends, Sarojam home garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് കലേഡിയം പ്ലാന്റ്, അതുപോലെ തന്നെ ഔഷധ സസ്യമായിട്ടുള്ള കല്ലുവാഴ പ്ലാന്റിൻ്റെ സീഡുകൾ എന്നിവ എഴുപത്തിയഞ്ച് പേർക്ക് സൗജന്യമായി നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കലേഡിയം പ്ലാന്റിൻ്റെ ഒരു ബൾബും അതുപോലെ തന്നെ കല്ലുവാഴ, കാട്ടുവാഴ, മലവാഴ എന്നൊക്കെ അറിയപ്പെടുന്ന ഔഷധ സസ്യത്തിൻ്റെ ഇരുപത് സീഡുകളും അടങ്ങുന്ന കോംബോ. ഈ കോംബോകൾ എഴുപത്തിയഞ്ച് പേർക്ക് ഫ്രീ ആയിട്ട് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് വേണ്ടുന്ന സീഡുകളും അതുപോലെ തന്നെ കലേഡിയം പ്ലാന്റിൻ്റെ ബൾബുകളുമാണ് ഈ തയ്യാറാക്കിയിരിക്കുന്നത്. അന്നത്തെ വീഡിയോയിൽ ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു, ഈ കലേഡിയം പ്ലാന്റിൻ്റെ ഒക്കെ ബൾബ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ കാണുന്ന ബൾബൊക്കെ ഒരു പകുതി കട്ട് ചെയ്തതുപോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അങ്ങനെയാണ് പല കലേഡിയം പ്ലാന്റിൻ്റെയും ബൾബുകൾ അങ്ങനെയാണ് വരുന്നത്. ഇത് കട്ട് ചെയ്തതല്ല, ഇങ്ങനെ തന്നെയാണ് അതിൻ്റെ ഷേപ്പ് വരുന്നത് എന്ന് മനസ്സിലാക്കണം. അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് ഒരു കലേഡിയം പ്ലാന്റിൻ്റെ ബൾബും അതുപോലെ തന്നെ കല്ലുവാഴ പ്ലാന്റിൻ്റെ ഇരുപത് സീഡുകളും വീതം അങ്ങനെ എഴുപത്തഞ്ച് പേർക്ക് നൽകും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ എഴുപത്തഞ്ച് പേർക്കും രണ്ട് കലേഡിയം പ്ലാന്റിൻ്റെ വിത്തുകളും അതുപോലെ തന്നെ കല്ലുവാഴ പ്ലാന്റിൻ്റെ ഇരുപത് സീഡുകളും വീതമാണ് അയച്ചിട്ടുള്ളത് എന്ന് അറിയിക്കുകയാണ്. ഇത് തീർത്തും ഫ്രീ എന്ന് പറയാൻ കഴിയില്ല. അതായത് ഇത് അയക്കുന്ന സംഖ്യയിലേക്ക്, ഇത് കൊറിയർ ചെയ്യേണ്ട സംഖ്യയിലേക്ക് ഫിഫ്റ്റി റുപ്പീസ്, അതെ അൻപത് രൂപ വീതം എല്ലാവരും എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നിരുന്നു. അതിൽ സന്തോഷം അറിയിക്കുകയാണ്. ഒന്നോ രണ്ടോ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിലും അതൊക്കെ എഴുപത്തഞ്ച് പേരിലേക്കൊക്കെ എത്തിക്കേണ്ട സമയത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതൊക്കെ രാത്രിയൊക്കെയാണ് ഇതൊക്കെ ഇങ്ങനെ ബോക്സ് ചെയ്യുന്നതും കാര്യമൊക്കെ കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അതിന് കുറച്ച് ചിലവൊക്കെ വരുന്നുണ്ട് വേറെയും. എങ്കിലും അതൊക്കെ വളരെ സ്നേഹത്തോടെ ഞാൻ സന്തോഷത്തോടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഏത് പ്ലാന്റ്സുകൾ സെയിലിന് ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ എൻ്റെ പ്ലാന്റ്സുകളൊക്കെ സെയിലായി പോവാറുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകൾ ഒരുമിച്ച് സെയിലാവുന്ന സമയത്ത് എനിക്കും കുറച്ച് ക്യാഷൊക്കെ കിട്ടാറുണ്ട്. അതിൽ ഞാൻ സന്തോഷവാനാണ്. പലർക്കും റേറ്റ് കുറവിൽ പ്ലാന്റ്സുകൾ കിട്ടുന്ന സമയത്ത് വളരെയധികം സന്തോഷം അറിയിക്കാറുണ്ട്. ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് അഞ്ച് വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ്സുകളൊക്കെ ഫ്ലവറോട് കൂടിയായിരിക്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ബഡ്സോ ഫ്ലവറോ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അവിടെ കിട്ടുന്ന സമയത്ത് അതിൽ മൊട്ടൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ഏറ്റവും മേൽഭാഗത്തായിട്ടൊരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരിക. ആ പ്ലാന്റിൻ്റെ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതുമാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഫൈവ് വെറൈറ്റീസിൽ ഏത് വെറൈറ്റികൾ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്, വൺ എയ്റ്റി റുപ്പീസ്. ഇതുപോലുള്ള അഡീനിയം പ്ലാന്റ്സുകൾക്കൊക്കെ മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇതുപോലുള്ള ഒരു പ്ലാന്റ് നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ കൊറിയർ ചെയ്യുന്നത്. ഈ ഫൈവ് വെറൈറ്റീസിൽ നിന്നും ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ ഓർഡർ ചെയ്യാനുള്ള നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അഡീനിയം പ്ലാന്റ്സുകൾ എൻ്റെ ഫ്രണ്ടിൻ്റെ നഴ്സറിയിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നത്. free ആയിട്ട് നൽകിയ കലേഡിയം പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ ഔഷധ സസ്യമായിട്ടുള്ള കല്ലുവാഴ പ്ലാന്റിൻ്റെ സീഡും അവിടെ കിട്ടിയ സമയത്ത് ചിലരൊക്കെ അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നിരുന്നു. വളരെ സേഫായിട്ട് തന്നെ കിട്ടി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാവരും വളരെയധികം സന്തോഷം അറിയിച്ചു. അതിൽ എനിക്കും വളരെയധികം സന്തോഷം.